പേരയുടെ മണ്ടയിലാണ് കിളി കയറിയിരുന്ന് പേരയ്ക്ക തല്ലി ഇതിൻ്റെ മണ്ടയിലിടുന്നുണ്ട്. ബോംബ് പൊട്ടുന്ന പോലെ കേൾക്കാം. കടല കുക്കറിയിട്ട് നല്ലതായിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതാ വെള്ളവും കടലയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കും. രാവിലെ ചെറിയ ഒരു മഞ്ഞ് പോലുണ്ട്. ഏഴ് രാവിലെ ഏഴേകാല് കഴിഞ്ഞു. പക്ഷെ എന്നാൽ ഒരു മഴക്കോളിൻ്റെ ലക്ഷണമുണ്ട്. പേരയുടെ മണ്ടയിലാണ് കിളി കയറിയിരുന്ന് പേരയ്ക്ക തല്ലി ഇതിൻ്റെ മണ്ടയിലിടുന്നുണ്ട്. ബോംബ് പൊട്ടുന്ന പോലെ കേൾക്കാം. ഇപ്പം രാവിലെ ഇന്ന് രാവിലത്തെ ആദ്യത്തെ പണി, ആദ്യമേ ഞാനിവിടെ ചായക്ക് വെള്ളം വെച്ചു. ഒരു പാലപ്പം ഉണ്ടാക്കണം, കടലക്കറി ഉണ്ടാക്കണം. കടല ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് പഴയ കാലത്തെ എൻ്റെ മമ്മിയൊക്കെ എങ്ങനെയാണ് കടല കറി ഉണ്ടാക്കി തരുന്നതെന്ന് ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പം അതാണ് ഇന്ന് അപ്പവും പാലപ്പവും കടലക്കറിയുമാണ് ഇന്നത്തെ റെസിപ്പി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സവാള, ഇതിന് പകരം ചുമന്നുള്ളി ആണെങ്കിലും നല്ലതാണ്. തേങ്ങാക്കൊത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടത്, വെളുത്തുള്ളി, ഇത്രയുമാണ് നമ്മൾ കറി വെക്കാൻ വേണ്ടി എടുത്തു വച്ചേക്കുന്ന സാധനങ്ങൾ. കടല ഇവിടെ ഞാൻ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പഴയ കാലത്ത് നമുക്ക് കുക്കറൊന്നും ഇല്ലായിരുന്ന സമയത്ത് കടല ഇതുപോലെ ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് വേവിക്കുമായിരുന്നു. ആദ്യം കടല വേവിക്കുമായിരുന്നു. കടല വേവിച്ചിട്ട് പിന്നെ തേങ്ങയും മല്ലിയും മുളക് മല്ലിയും മുളകും എല്ലാം വറുത്തായിരുന്നു അരച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ പൊടി കിട്ടുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ഒരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് കുനു കുനി അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് അതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ നമുക്കതിനകത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക്, ഒരു തക്കാളിക്കയുടെ പകുതി, ഒരല്പം ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എളുപ്പം വഴന്ന് വരും. നന്നായിട്ടിത് വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിക്കയെല്ലാം അലിഞ്ഞ് ചേർന്നു. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ടു. ഇത് കാശ്മീരി മുളക് പൊടിയായിട്ടത്. ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടു. നന്നായിട്ട് വഴറ്റിയെടുക്കാം. കടല കുക്കറിയിട്ട് നല്ലതായിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതാ വെള്ളവും കടല എല്ലാം കൂടെ ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മതി. ഒരല്പം പെരിഞ്ജീരകം പൊടിച്ചത്, ഇത് നമ്മുടെ ഗരം മസാല പൊടിച്ചത്. ഉപ്പുണ്ടോ നോക്കാം, ഇല്ലേ നമുക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പില്ല, അല്പം ഉപ്പൂടെ ചേർക്കണം. കടല വേണ്ട നന്നായിട്ട് വെന്ത. ഇതിനി ഒന്ന് തിളച്ച് നന്നായിട്ട് പറ്റി കുറുകി വരട്ടെ. അപ്പം കടല എല്ലാം നല്ലതായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം അടുപ്പേന്ന്. ഇതുപോലാണ് പഴയ കാലത്ത് നമ്മൾ കടലക്കറി വെച്ചിരുന്നത്. ഇതുപോലെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുക്കറിനകത്താണ് കടല വേവിച്ചത്. പക്ഷെ പണ്ട് ചട്ടിക്കകത്ത് തന്നെ ഇട്ട് വെള്ളം ഒഴിച്ച് അടുപ്പേ തന്നെ ഇട്ട് വേവിക്കുമായിരുന്നു. വേവിച്ചിട്ടാണ് പിന്നെ മുളകും മല്ലിയും നമ്മൾ വറുത്തായിരുന്നു അരച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പണ്ട് കല്ലേ വെച്ച് അരച്ചാണ് നമ്മൾ കടലക്കറി ഉണ്ടാക്കിയത്. ഇപ്പം നമുക്ക് പൊടിയുള്ളത് കൊണ്ട് വറുത്തരയ്ക്കും. നമുക്ക് അപ്പം ചുടാൻ വേണ്ടി തുടങ്ങാം. അപ്പത്തിന് മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പാലപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി, ഇന്നലെ ഒരു ഒമ്പത് അപ്പം ഉണ്ടാക്കി. ബാലൻസ് മാവ് ഞാൻ എടുത്ത് വെച്ചിരുന്നു, ഇന്നും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി. നമുക്കിപ്പം ഉണ്ടാക്കാം. ഞാനിതും ഒരു ദിവസം കാണിക്കാം എങ്ങനെയാണ്. ഞാനിവിടെ പാലപ്പം ഉണ്ടാക്കുന്നത് രാവിലെയാണ് മാവ് അരയ്ക്കുന്നത്. അപ്പം ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാവ് അരയ്ക്കും. അരച്ച് ഒരു മണിക്കൂറാകുമ്പോഴത്തേക്ക് നല്ലതായിട്ട് പൊങ്ങി വരും. വന്നു കഴിയുന്നുടനെ ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. ഇപ്പം കല്ല് ചൂടായി.
നല്ല മൊരിഞ്ഞ പാലപ്പം റെഡി ആയിട്ടുണ്ട്. ഓ, സോഫ്റ്റുവാ, നല്ല മൊരിഞ്ഞ പാലപ്പമാ. കുറച്ച് കടലക്കറി, നല്ല ടേസ്റ്റ് ഉണ്ടമ്മേ,
നല്ല പണ്ട് നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റായി ഈ സാധനത്തിന്.
ഇപ്പോഴും ഉണ്ട്.
ആ
അപ്പം കഴിക്കാനെടുത്തു.
കൊള്ളാം, സൂപ്പർ സാധനം.
ആ.
ഇങ്ങനെ വേണം എല്ലാവരും ഉണ്ടാക്കാൻ.
മീൻ കഴി മീൻ കഴിക്കാനെടുക്കും.
മോനെ കഴിച്ചോ?
ഉം.
Super, good.
കുറേ ദിവസമായി ഞാൻ വീഡിയോകളൊക്കെ ഇട്ടിട്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.